വയനാട്ടിലെ ദുരന്തബാധിതർ താമസിക്കുന്ന വാടക വീടുകളിൽ വൈദ്യുതി ഇളവ് നൽകാൻ ശ്രമിക്കുമെന്ന് മന്ത്രി K Krishnankutty. K S E B കീഴിലുള്ള ആളൊഴിഞ്ഞ കെട്ടിടങ്ങളും ദുരന്തബാധിതർക്കായി നൽകുമെന്ന് അദ്ദേഹം ട്വന്റി ഫോറിനോട് പറഞ്ഞു.
വീടിൻ്റെ പഴയ ലോണുണ്ട്, മറ്റേ അടയ്ക്കാനുണ്ടെന്നുണ്ടല്ലോ, അവർക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് അടച്ചിട്ടേ കൊടുക്കുള്ളൂ.
അതിൻ്റെ ഭാഗമായി നിയോജകമണ്ഡലം മാനേജറായിട്ടുള്ള ബഹുമാനപ്പെട്ട Kongad M L A advocate K Chandran അവറുകളുണ്ട്.
അതൊക്കെ ഉപേക്ഷിച്ചു. പിന്നീട് വരുന്ന കണക്ഷനും മൂന്ന് മാസം ഉണ്ടാ ഉണ്ടായില്ല.
ഓണം വരാറുണ്ട്.
ക്വാർട്ടേഴ്സുകളിൽ
നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വയനാടിൻ്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയൊരു ആഘോഷം, ഓണാഘോഷമൊന്നും പോലും നമുക്ക് നമ്മുടെ
എന്താണ് കാരപ്പുഴ, അതിൽ ക്വാർട്ട ഗവൺമെൻറ് ക്വാർട്ടേഴ്സിലൊന്നും ലൈറ്റില്ല. അവിടെ ആരും താമസമില്ലാണ്ട് അവിടെയൊക്കെ ലൈറ്റ് ഇട്ട് കൊടുക്കാൻ ഫ്രീ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു.
തന്നെ കെ എസ് ഇ ബിയുടെ കീഴിലുള്ള ഏതെങ്കിലും അടഞ്ഞു കിടക്കുന്ന ഗസ്റ്റ് ഹൗസുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ
ശ്രീരാമൻ സാറും അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജറായിട്ടുള്ള
അത് തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം അത് അവിടെ നാല് മന്ത്രിമാരുണ്ട്, അവരവിടുത്തെ
പുനരധിവാസത്തിന് ഉപയോഗിക്കും.
കൃഷ്ണ കൃഷ്ണയും.
റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ അത് ചെയ്യും.
ആ, വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് നമുക്കൊപ്പം ചേരുന്നു. നിഖിൽ, good morning. യഥാർത്ഥത്തിൽ ആ, ചെയ്യാവുന്ന സഹായമെല്ലാം ചെയ്യുമെന്നാണ് വൈദ്യുതി മന്ത്രി പറയുന്നത്. പറയൂ.
S K N, good morning. വൈദ്യുതി മന്ത്രി പറഞ്ഞു വെക്കുന്നത്, അങ്ങ് അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു, ഈ ദുരന്ത ബാധിത മേഖലയിലെ ആളുകൾക്ക് ആറു മാസത്തേക്ക് അവർക്ക് വൈദ്യുതി ബില്ല് നൽകേണ്ടി വരില്ല എന്ന് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. എന്നാൽ ആ പ്രസ്താവനയെ ഒരു അഹ്, തമാശ രൂപേണയാണ് പലരും കണ്ടത്. കാരണം ആ മേഖലയിലൊന്നും വീടുകളില്ലല്ലോ, അപ്പൊ പിന്നെ അവർക്ക് ഇളവ് നൽകിയിട്ട് എന്താണ് കാര്യം എന്തായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ചോദ്യം. നമ്മൾ അദ്ദേഹത്തോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ വീടുകളിലുള്ള ആളുകൾക്കൊക്കെ കുടിശ്ശികയുണ്ടാകും, ആ തുക പൂർണ്ണമായി ഒഴിവാക്കി നൽകും. അതുമാത്രമല്ല, അവരിനി വാടകയ്ക്കാണ് താമസിക്കാൻ പോകുന്നത്, അടുത്തൊരു സ്ഥലത്ത് അവരുടെ വീടൊരുങ്ങുന്നത് വരെ. അതുവരെ ഈ വാടക വീടുകളിൽ അവർക്ക് ഇളവ് നൽകുന്ന കാര്യവും കെ എസ് ഇ ബി ആലോചിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുടെ തന്നെ അടഞ്ഞു കിടക്കുന്ന ഗസ്റ്റ് ഹൗസുകളും ആ, ആ, മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇവർക്ക് പുനരധിവാസം ഒരുക്കാൻ കഴിയുമെന്നുള്ള കാര്യം പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ ഈ ആ, മുണ്ടക്കൈയിലെ കെ എസ് ഇ ബിയുടെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ് സ്കെയിൻ. കാരണം ഇങ്ങനെ ഒരു വലിയ ദുരന്തമുണ്ടായി, കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ ദുരന്തമുണ്ടായി. മണിക്കൂറുകൾക്ക് ശേഷം, മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ ആ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ അത് രക്ഷാപ്രവർത്തനത്തെ അടക്കം കാര്യമായി ബാധിച്ചേനെ. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രയാസപ്പെട്ടാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തിയാണ് അവിടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും തങ്ങൾക്ക് പരിഹാസവും ട്രോളും മാത്രമാണ് ബാക്കിയായത് എന്നുള്ളൊരു പരിഭവം കൂടി മന്ത്രി പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും അവരുടെ പുതിയൊരു തീരുമാനം, അതായത് വാടക വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും ഇളവ് നൽകാനുള്ള കാര്യം ആലോചിക്കുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരുപക്ഷെ ഇനി വരുന്ന കുറച്ച് നാളത്തേക്ക് ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന വയനാട്ടിലെ ദുരന്തബാധിതരെ സംബന്ധിച്ചിടത്തോളം വളരെ സഹായകമായിട്ടുള്ളൊരു കാര്യവുമായിരിക്കും. അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുടെ വിവിധ സ്ഥാ- ആ, കെട്ടിടങ്ങളിൽ അവർക്ക് താമസമൊരുക്കുന്ന കാര്യവും പരിശോധിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. S K N.